ഹിറ്റ്ലർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1939-45 കാലത്ത് ജൂതന്മാരെയൊക്കെ നേരത്തെ കുഞ്ഞാലു സാഹിബ് പ്രസംഗിച്ചതുപോലെ ഗ്യാസ് സിലിണ്ടറിലിട്ട് ചുട്ട് കരിച്ചു, ചാമ്പലാക്കി. പക്ഷെ കുറച്ച് ആളുകളെ അദ്ദേഹം മാറ്റി നിർത്തി. അതിൽ ദമ്പതികളുണ്ടായിരുന്ന സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ കുറെ ആളുകളെ മാറ്റി നിർത്തി. അവരെ ഉപദ്രവിച്ചില്ല. അവർക്ക് വേണ്ട സംരക്ഷണവും സുരക്ഷിതത്വവും ഒക്കെ കൊടുത്തു. അപ്പൊ അന്നത്തെ ചില മാധ്യമ പ്രവർത്തകർ ചോദിച്ചേ ഹിറ്റ്ലറോട്, എവരെ എന്തിനാണ് മാറ്റി നിർത്തിയത്? എവരെയും കൂടെ ആ ഗ്യാസ് സിലിണ്ടറിൽ കയറ്റി ഞാൻ കരിച്ച് ചാമ്പലായിക്കൂടെ? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇല്ല, എവര് വഴി ഈ സമൂഹം ലോകത്ത് പ്രചരിക്കണം, അവരെ കൊണ്ട് ഈ ലോകം പൊറുതിമുട്ടണം, അവരുടെ ശല്യവും അവരുടേതായ ഈ ഉപദ്രവങ്ങളുമൊക്കെ ലോകം കണ്ട് മനസ്സിലാക്കുമ്പോൾ അന്ന് ഈ വർഗത്തോട് ഹിറ്റ്ലർ ചെയ്ത നീതിയായിരുന്നു എന്ന് അന്നത്തെ ലോകം ബോധ്യപ്പെടുകയും വിലയിരുത്തുകയും ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാൻ അവരെ മാറ്റി നിർത്തിയത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗ് ഗസ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയ വേദിയിൽ വെച്ച ഈ പ്രസംഗം നടത്തുന്നത്. ആരായി പ്രസംഗിക്കുന്നത്? ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി, വലിയ നേതാവാ മതവുമായി ബന്ധപ്പെട്ടുള്ള. ഈ മത പ്രോഗ്രാം ആണെങ്കിൽ നമുക്കിത് മാറ്റി നിർത്തായിരുന്നു. പക്ഷേ ഇത് വളരെ വലിയ രീതിയിൽ മലയാളികൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഒരു രാഷ്ട്രീയ പാർട്ടി, നമ്മുടെ കേരളത്തിൽ നിരവധി MLA-മാരും MP-മാരുമുള്ളൊരു രാഷ്ട്രീയ പാർട്ടി ഗസ ഐക്യദാർഢ്യ പ്രോഗ്രാം നടത്തി അതിലൊരു പ്രധാനിയായിട്ടുള്ള വ്യക്തി പ്രസംഗിച്ചതാ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഈ ഹിറ്റ്ലറെയൊക്കെ പോലും നീതീകരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയൊക്കെ എത്രത്തോളം കുഷ്ഠ മനസ്സിന് ഉടമയായിരിക്കുമെന്നുള്ളത് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കൂട്ടക്കൊല നടത്തിയിട്ടുള്ളൊരു ഏകാധിപതിയെ പോലും, കൂട്ടക്കൊല നടത്തിയിട്ടുള്ള ഒരു ക്രൂരരെ പോലും എങ്ങനെയാണ് ഈ പറയുന്ന വ്യക്തിക്കൊക്കെ നീതീകരിക്കാൻ സാധിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ നടത്തിയിട്ടുള്ളതൊരു വംശീയ അധിക്ഷേപം തന്നെയല്ലേ? ജൂതന്മാർക്ക് എതിരെ സകല ജൂതരെയും തീർക്കേണ്ടത് തന്നെയാണ് എന്നല്ലേ ഈ ഇയാള് വിളിച്ചു പറയുന്നത്? ഓരോ ആളുകളും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിലെ ജാതി മതഭേദമന്യേ ആളുകൾ വോട്ടു ചെയ്ത് ജനപ്രതിനിധികളുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ആ മുസ്ലിം ലീഗ് നടത്തിയ പ്രോഗ്രാമിലാ ഒരു മതത്തെ തന്നെ തീർക്കണമെന്നുള്ള രീതിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാ ഒരു മതം തന്നെ ഇല്ലാതെയാവണം, അവരൊക്കെ തന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ ബോധമുള്ള ഒരു മനുഷ്യര് പ്രസംഗിക്കാൻ സാധിക്കുക? നമ്മുടെ കേരളത്തിലൊക്കെ ജൂതവിരോധം വളരെ വലിയ രീതിയിൽ ഇത്തരം ആളുകൾ കുത്തിവെക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാ, നമ്മുടെ കേരളത്തിൽ പോലും രണ്ട് കശ്മീരി കച്ചവടക്കാര് നമ്മുടെ കേരളത്തില് തേക്കടയില് ഇസ്രായേലി പൗരന്മാർക്ക് നേരെ കുരച്ച് ചാടിയത്. അതുമായി ബന്ധപ്പെട്ട് നമ്മളന്ന് വീഡിയോയും ചെയ്തിട്ടുള്ളതാ. അപ്പൊ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയാൻ, നമ്മുടെ കേരളത്തിൽ ഇത്തരം ആളുകള് ജൂതവിരുദ്ധത വളരെ വലിയ രീതിയിൽ കുത്തിവെക്കുന്നുണ്ട്. ഇവർമാരൊക്കെ, ഇയാൾ ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള ഈ പലസ്തീൻ അനുകൂല, ഹമാസ് അനുകൂല ആളുകള് ജീവിതത്തിൽ ഇന്നേ വരെയായിട്ട് ജൂതമതത്തിലുള്ളൊരു മനുഷ്യനോട് സംസാരിച്ചിട്ടുണ്ടോ? ഒക്കെ പോട്ടെ, എത്ര ജൂതന്മാരെ ഇവന്മാരൊക്കെ അറിയും? ആകെ അറിയുന്നൊരു ജൂതന് എന്ന് പറയുന്നത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അല്ലാതെ ഒരു ജൂതനോടും ഇന്നേ വരെ സംസാരിച്ചിട്ട് പോലുമില്ലാത്ത ആളുകളും വലിയ ജൂതവിരോധ. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെ മനുഷ്യരെ തന്നെ ചുട്ടുകൊല്ലണമെന്നൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിയ ഒരു പ്രോഗ്രാമിലാ ഈ വിളിച്ചു പറയുന്നത്. ഹിറ്റ്ലർ ചെയ്തതുപോലും നീതീകരിക്കുക. എന്തിന്? സ്വന്തം മതത്തിന് വേണ്ടി, സ്വന്തം മതത്തിന് വേണ്ടി ഭീകരവാദികൾ ചെയ്യുന്നതിനെ പോലും അനുകൂലിക്കുക. എത്ര നെറികേടാണിത്! ഓരോ മത, അതായത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, ഈ രാജ്യത്തെ സകല മതങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളായിക്കൊള്ളട്ടെ, ഏതൊരു മനുഷ്യനാണ് മറ്റൊരു മനുഷ്യനെ കൊല്ലണം, തീർക്കണം, ഇല്ലാതാക്കണം എന്ന് പറയുന്നതിനെ അനുകൂലിക്കാൻ സാധിക്കുക? യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനും സാധിക്കൂല. പക്ഷേ ഈ പ്രസംഗിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഈ പ്രസംഗിപ്പിച്ചതാരാ? മുസ്ലിം ലീഗ്. ഇവർക്കൊക്കെ ജൂതരെ തന്നെ ഇല്ലാതാക്കണമെന്നൊരു സന്ദേശം നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുന്നത്? ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കോൺഗ്രസിനൊപ്പം മത്സരിക്കുന്നൊരു പാർട്ടിയല്ലേ? കോൺഗ്രസിനും മുസ്ലിം ലീഗിനൊക്കെ വോട്ട് ചെയ്യുന്ന ബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരാൻ പോവാ, അത് കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോവാ. ഇവിടെ പലസ്തീന് വേണ്ടിയിട്ട് ജൂതരെ പോലും തീർക്കണമെന്ന് പറയുന്ന പ്രോഗ്രാമുകൾ നടത്തുന്ന ആളുകൾക്കാണോ വോട്ടു ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ ഇസ്രായേലും പലസ്തീനിലും രണ്ട് സ്ഥലങ്ങളിലുമുള്ള സാധാരണക്കാർക്ക് സമാധാനമുണ്ടാവണമെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്കാണോ വോട്ടു ചെയ്യേണ്ടത്? നമ്മുടെ രാജ്യത്തിന്റെ നിലപാടതാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്: ഇസ്രായേലിലെയും പലസ്തീനിലെയും സാധാരണക്കാർക്ക് സമാധാനം വേണം, ഭീകരരെ തുടച്ചു നീക്കണം, ഹമാസ് എന്ന ഭീകര സംഘടനകളെ പോലെയുള്ളതിനെ തുടച്ചു നീക്കുക തന്നെ ചെയ്യണം.
ഈ മുസ്ലിം ലീഗൊക്കെ എത്ര നെറികേടാണ് നമ്മുടെ കേരളത്തിൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തേ ഈ വംശീയ അധിക്ഷേപത്തിനെതിരെയൊന്നും നമ്മുടെ കേരള സർക്കാർ ഒരു കേസ് പോലും എടുക്കാത്തത്? ഇത് യഥാർത്ഥത്തിൽ ജൂതരെ മൊത്തം ഇല്ലാതെയാക്കണമെന്നുള്ള തരത്തിലുള്ളൊരു പ്രസംഗല്ലേ? ഇത്തരം ആളുകളുടെ പ്രസംഗം കാരണം കൊണ്ടൊക്കെയാ ഇവിടെ ഒരുപാട് ആളുകൾ ജൂതവിരോധവും ജൂതനെ തീർക്കേണ്ടതാണ്, ജൂതൻ ഇവിടെ ജീവിക്കാൻ പോലും അവകാശമില്ല എന്ന തരത്തിൽ പ്രസംഗിക്കുന്നത്. ഇയാളൊക്കെ പോലും ഇതുപോലെ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഓരോ ആളുകളും ചിന്തിക്കുക, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ലക്ഷ്യവും അത് തന്നെയാ. ഹമാസ് എന്താണോ ലോകത്തുയർത്തിപ്പിടിക്കുന്നത് അത് തന്നെ ഏറ്റുപിടിക്കാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി പോലും രംഗത്ത് വരുന്നു. ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടേ, ചർച്ച ചെയ്യേണ്ടേ? ഇതൊക്കെ യഥാർത്ഥത്തിൽ അന്തിച്ചർച്ചയാക്കേണ്ടേ? വംശീയ അധിക്ഷേപമല്ലേ ഇയാളൊക്കെ ഇവിടെ വിളിച്ചു പറയുന്നത്? ഇതിപ്പോ നേരെ തിരിച്ചു വേറെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും പറഞ്ഞതായിരുന്നെങ്കിൽ എന്തൊക്കെ പുകിലിവിടെ നടക്കുമായിരുന്നു. ജൂതരെ തീർക്കണമെന്ന തരത്തിലൊരാൾ പ്രസംഗിച്ചിട്ട് ഇവിടെ ഒരു കേസില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു അന്തിച്ചർച്ചയില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഓരോ ബോധമുള്ള മലയാളിയുമാ ഇത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളില് ഇതിന് മറുപടി കൊടുക്കണം, ഇതിന് മറുപടി കൊടുത്തേ പറ്റൂ. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഭീകരരെ അവസാനിപ്പിക്കാതെ ഓരോ യുദ്ധവും നിർത്താൻ പോകുന്നില്ല എന്ന്. അപ്പോ ഗാസയിലൊക്കെ യഥാർത്ഥത്തിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനയോട് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കാനല്ലേ പറയേണ്ടത്? ഈ പ്രസംഗിക്കുന്ന ഇയാൾ ഉൾപ്പെടെ, നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെ പലസ്തീനെ പിന്തുണക്കുന്ന ഒരാൾ പോലും ഈ സമയം വരെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുത്ത് ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനമുണ്ടാക്കൂ എന്ന് വിളിച്ച് പറയുന്നില്ല. ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ സകലരും തിരിച്ചറിയണം. മുസ്ലിം ലീഗൊക്കെ ആരെയാണ് പൊക്കി നടക്കുന്നത്? കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറെ പോലും പിന്തുണക്കുന്നവരെയും കൊണ്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്. ജൂതരായിട്ടുള്ള സകലരെയും തീർത്താൽ അത് നീതിയാണെന്ന് വിശ്വസിക്കുന്നവരെയും കൊണ്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്. മുസ്ലിം ലീഗ് കോൺഗ്രസിനൊപ്പമാണ്. കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയാൽ പ്രധാനപ്പെട്ട അതിലെ പങ്ക് മുസ്ലിം ലീഗിനാണ്. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിഞ്ഞ് ചിന്തിച്ച് തന്നെ ആവണം വരുന്ന തിരഞ്ഞെടുപ്പിലൊക്കെ ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ.